ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങളിൽ ഒന്നാണ് മകരവിളക്ക്. മകരമാസത്തിന്റെ ആരംഭമായ മകരം ഒന്നാം തീയതിയിൽ ഈ ഉത്സവം ആഘോഷിക്കുന്നു. ഈ ദിവസം പന്തളം കൊട്ടാരത്തിൽ നിന്ന് തിരുവാഭരണ ഘോഷയാത്ര ശബരിമലയിലേക്ക് എത്തുകയും ശാസ്താവിന് ചാർത്താനുള്ള തിരുവാഭരണം മണ്ഡപത്തിൽ സമർപ്പിക്കപ്പെടുകയും ചെയ്യും. മകരവിളക്ക് ദിവസത്തിൽ ദീപാരാധനയ്ക്കായാണ് തിരുവാഭരണം ചാർത്തുന്നത്. രാത്രി മാളികപ്പുറത്തമ്മയെ എഴുന്നള്ളിച്ച് 18-ാം പടിവരെ കൊണ്ടുവരികയും പിന്നീട് വേട്ടവിളി എന്ന അനുഷ്ഠാനം നടത്തുകയും ചെയ്യുന്നു. കന്നി അയ്യപ്പന്മാർ വന്നിട്ടുണ്ടോ എന്ന പൗരാണിക ചോദ്യം ശാന്തിക്കാരൻ ഉയർത്തുകയും ശരം കുത്തി ആലിനടുത്ത് ദർശനം നടത്താൻ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. കന്നി അയ്യപ്പന്മാർ ദർശനത്തിനായി എത്താത്ത കൊല്ലം മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചുകൊള്ളാം എന്നാണ് അയ്യപ്പൻ വാക്ക് നൽകിയിരിക്കുന്നു എന്നാണ് ഐതിഹ്യം. കന്നി അയ്യപ്പന്മാർ ശരം കുത്തിയാലിൽ ശരം കുത്തണമെന്നുണ്ട്. ശരം കുത്തിയാലിൽ മാളികപ്പുറം ചെല്ലുമ്പോൾ അവിടം നിറയെ ശരമുണ്ടായിരിക്കും. പിന്നെ വാദ്യമേളങ്ങളില്ലാതെ മാളികപ്പുറം തിരിച്ചെഴുന്നള്ളുന്നു. മകരവിളക്ക് മകരമാസം ഒന്നാം തീയതി ദൂരെയുള്ള മലനിരകളിൽ ഉദിച്ച് ദൃശ്യമായ ദിവ്യജ്യോതിയായി ചിലർ വിശ്വസിക്കുന്നു. മകരവിളക്കിന് ശേഷം അഞ്ചാം ദിവസം ശബരിമലയുടെ നട അടയ്ക്കും. ഈ ദിവസം ശബരിമലയിൽ വലിയ ഉത്സവങ്ങളോടും പ്രത്യേക പൂജകളോടും കൂടിയ ആഘോഷങ്ങൾ നടത്തപ്പെടുന്നു. ഇത് കാണാനായി ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ലക്ഷക്കണക്കിന് തീർത്ഥാടകർ ശബരിമലയിലേക്ക് എത്തുന്നു. ക്ഷേത്രത്തിലെ ദീപാരാധനയ്ക്ക് സമാന്തരമായി പന്തളത്തിനടുത്തുള്ള പൊന്നമ്പലമേട്ടിലെ വനക്ഷേത്രത്തിലും ദീപാരാധന നടക്കുന്നുവെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. പഴമക്കാർ പറയുന്നതനുസരിച്ച് പൊന്നമ്പലമേട്ടിലെ ശാസ്താവിന്റെ മൂലസ്ഥാനത്ത് ആദിവാസികൾ നടത്തിച്ചിരുന്ന വിളക്ക് തെളിയിച്ച ദീപാരാധനയാണ് ഇന്ന് മകരവിളക്കായി അറിയപ്പെടുന്നത്. ഇതിന് തുടക്കമിട്ടത് പരശുരാമനാണെന്ന് ഐതിഹ്യം പറയുന്നു. ശബരിമലയിൽ നിന്ന് ഈ ദീപാരാധന ദർശിക്കാൻ കഴിയുന്നുവെന്ന് പറഞ്ഞിരുന്നു. മകരവിളക്ക് ദർശനത്തിനായി ഓരോ വർഷവും സന്നിധാനത്തും ശരണപാതയിലുമുള്ള നിരവധി സ്ഥലങ്ങളിൽ തീർത്ഥാടകരുടെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നു. മകരവിളക്കും മകരജ്യോതിയും ഒരേ കാര്യമാണെന്ന് ചിലർക്ക് തോന്നാം. ശബരിമലയ്ക്ക് എത്തുന്ന പല ഭക്തന്മാർക്കും ഇതിന്റെ വ്യത്യാസം ശരിയായി അറിയാതെ വരും. makarajyoti ആകാശത്ത് പ്രത്യക്ഷപ്പെടുന്ന ഒരു നക്ഷത്രമാണെന്നാണ് പറയുന്നത്. മകരമാസം ഒന്നാം തീയതി ഉദയിക്കുന്ന നക്ഷത്രം makarajyoti എന്ന് വിശേഷിപ്പിക്കുന്നു. സൂര്യാസ്തമയത്തിനു ശേഷമാണ് ഈ നക്ഷത്രം കാണാവുന്നത്. എന്നാൽ ചെറിയ ഇടവേളയ്ക്ക് ശേഷം അത് പ്രത്യക്ഷമാകുകയും ചെയ്യുന്നു. ഭൂമിയുടെ പ്രത്യേക ഗുണങ്ങളാലാണ് ഇതുപോലുള്ള പ്രകൃതി സംഭവം നടക്കുന്നത്. എന്നാൽ വിശ്വാസപ്രകാരം പന്തളത്തിലെ അയ്യപ്പന്റെ തിരുവാഭരണം ശബരിമലയിലേക്ക് കൊണ്ടുവരുന്ന ദിവസം ഈ നക്ഷത്രം പ്രത്യക്ഷപ്പെടുന്നത് ദൈവിക സൂചനയാണെന്ന് കണക്കാക്കുന്നു. മകരവിളക്ക് ദർശനത്തിനായി ദശലക്ഷക്കണക്കിന് ഭക്തർ ശബരിമലയിൽ എത്തുന്നുവെന്ന് കാണാം. കേരള വനംവകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള പൊന്നമ്പലമേട്ടിലാണ് മകരവിളക്ക് തെളിയിക്കുന്നത്. makarajyoti പ്രത്യക്ഷപ്പെടുന്ന ദിവസം പൊന്നമ്പലമേട്ടിൽ കർപ്പൂരാരതിയുമായി ബന്ധപ്പെട്ട ചടങ്ങിനെയാണ് മകരവിളക്കായി വിശേഷിപ്പിക്കുന്നത്. ഇത് മനുഷ്യനിർമ്മിതമാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്.
ശബരിമല ക്ഷേത്രത്തിലെ വിഗ്രഹത്തിനു ചുറ്റും അഗ്നിവലയം സൃഷ്ടിച്ച് ആരതി നടത്തുന്ന രീതിയെ മകരവിളക്കായി കണക്കാക്കുന്നു. makaravilakku ത്രിവാരിയായി തെളിയിക്കുന്നു, അതായത് 3 തവണ ദർശനത്തിന് അവസരം നൽകുന്നു. ഉദയം പ്രാപിക്കുന്ന നക്ഷത്രത്തെ makarajyoti എന്ന് വിളിക്കുമ്പോൾ പൊന്നമ്പലമേട്ടിൽ നടക്കുന്ന ആരതിയെ makaravilakku എന്ന് വിശേഷിപ്പിക്കുന്നു. പൊന്നമ്പലമേട്ടിൽ ഒരിക്കൽ ക്ഷേത്രവും ആരാധനയും ഉണ്ടായിരുന്നുവെന്ന് പഴമക്കാർ പറയുന്നു. എന്നാൽ ഇന്ന് അവിടെ ക്ഷേത്രത്തിനുള്ള യാതൊരു അവശിഷ്ടങ്ങളും കാണാൻ സാധിക്കുന്നില്ല. മാത്രമല്ല, ശ്രീചക്രം ആലേഖനം ചെയ്ത ഒരു കരിങ്കൽ പീഠമത്രേ അവിടെ നിലനിൽക്കുന്നതായി പറയപ്പെടുന്നു. മകരസംക്രമമാണ് ഉത്തരായനത്തിന്റെ തുടക്കമായി കണക്കാക്കുന്നത്. പുരാണങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ മകരസംക്രമം ദേവന്മാരുടെ ബ്രാഹ്മമുഹൂർത്തമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ തന്നെ ഇത് അനേകം പ്രത്യേകതകളുള്ള കാലമാണെന്ന് വിശ്വാസമുണ്ട്. makarajyoti വളരെ കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ മാത്രമേ കാണാൻ കഴിയൂ. ഇത് ഒരു സാധാരണ നക്ഷത്രം പോലെ തന്നെ ദൃശ്യമാകുന്നു. പക്ഷേ ഈ പ്രദേശത്തെ ഭൂമി ശാസ്ത്ര വൈശിഷ്ട്യങ്ങൾ കാരണം അത് ഉടൻ തന്നെ ദൃശ്യമേഖലയിൽ നിന്ന് മറഞ്ഞുപോകുന്നു. makaravilakku ദിനവുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ പ്രത്യേക പൂജകളും ചടങ്ങുകളും നടത്തുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മകരസംക്രമ പൂജയാണ്. സൂര്യൻ മകരാശിയിലേക്ക് കടക്കുന്ന ഈ പുണ്യവേളയിൽ ഈ പൂജ നടത്തപ്പെടുന്നു. അതോടൊപ്പം ശബരിമല അയ്യപ്പനുമേൽ തിരുവാഭരണം ചാർത്തുന്നതും മറ്റൊരു പ്രധാന ചടങ്ങാണ്. പന്തളം രാജകുടുംബത്തിലെ മുതിർന്ന വ്യക്തി, അയ്യപ്പന്റെ പിതാവായി കണക്കാക്കപ്പെടുന്ന രാജാവിന്റെ സ്മരണാർത്ഥം രാജകീയ ആടയാഭരണങ്ങളുമായി ശബരിമലയിലേക്ക് യാത്ര പുറപ്പെടുന്നു. ഈ തിരുവാഭരണങ്ങൾ 3 പേടകങ്ങളിലാക്കി കൊണ്ടുപോകപ്പെടുന്നു. ഇതിന് ഗരുഡൻ അകമ്പടി സേവിക്കുന്നുവെന്ന വിശ്വാസം പുരാണങ്ങളിലൂടെ പ്രചാരത്തിലുണ്ട്. makaravilakku ദർശനത്തിന് ശേഷം അയ്യപ്പനെ ആനപ്പുറത്ത് എടുപ്പിച്ച് മണിമണ്ഡപത്തിൽ നിന്ന് 18-ാം പടിയിലേക്ക് കൊണ്ടുവരികയും അവിടെ നിന്ന് തിരിച്ച് ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. ഈ ചടങ്ങുകൾ ശബരിമല ഭക്തർക്ക് ആശീർവാദദായകമായാണ് കണക്കാക്കപ്പെടുന്നത്.